ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് വേറൊന്നുമില്ല, നമ്മൾ ഓട്ടം പോയ വഴിക്ക് നമുക്ക് രണ്ട് പേരെ കിട്ടിയിട്ടുണ്ട്. രണ്ട് പൊടി കിളിക്കുഞ്ഞുങ്ങളാണ്. അത് നമ്മൾ കിട്ടിയ സ്ഥലത്ത് തള്ളയെ നോക്കി, പക്ഷെ തള്ളയെ കണ്ടില്ല. അതിൻ്റെ കൂടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കി, കൂടെ നമുക്ക് കാണാൻ സാധിച്ചില്ല. അപ്പം അങ്ങനെ ആ കിളികളെ നമ്മളിനി നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. നമുക്കതിനെ ഒന്ന് കാണാം.
കണ്ട ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ പറഞ്ഞ രണ്ട് വിരുന്നുകാർ. ഇത് നമ്മുടെ ഈ മാടപ്രാവ്, അമ്പലപ്രാവ് എന്നൊക്കെ പറയുന്ന ഒരിനം പ്രാവാണ്. ഇതിനെ ആരും നമ്മളങ്ങനെ വീടുകളിലൊന്നും വളർത്താറില്ല. ഇതെനിക്ക് ഇന്നലെ ഇന്നലെ വൈകിട്ട് കിട്ടിയതാണ്. ഇന്ന് രാത്രിയായതുകൊണ്ട് നമ്മളിത് വീഡിയോ എടുക്കാഞ്ഞത്. ഈ പ്രാവിനെ ആരും അങ്ങനെ വീടുകളിൽ വളർത്താറില്ല. പ്രാവിനെ വളർത്തുന്നവർക്കൊക്കെ അറിയാം, ഇതിനെ ആരും അങ്ങനെ വളർത്താറില്ല. നമ്മുടെ വീട്ടിലൊക്കെ തനിയെ വന്ന് കയറാറൊക്കെ ഉണ്ട് ഈ പ്രാവുകൾ. അപ്പോൾ അതിൻ്റെ രണ്ട് കുഞ്ഞിനെ നമുക്ക് കിട്ടിയതാണ്. ഇനി നമുക്കിതിനെ ഹാൻഡ് ഫീഡൊക്കെ കൊടുത്ത് ഒന്ന് റെഡിയാക്കി എടുക്കണം. റെഡിയാക്കി എടുത്തിട്ട് ഇതിനെ റിലീസ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാണ് നല്ല രണ്ട് കുഞ്ഞൻ പ്രാവുകളാണ്. എന്തായാലും നമുക്ക് ഇവരെ വളർത്തിയെടുത്ത് നോക്കാം. ഇതിനെ ആവശ്യക്കാർ വല്ലവരും ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട വളർത്താനാണെങ്കിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ.